ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തിരണ്ട്. എരിനീരൊടു നിലമുരുകി പെരുകി പുകയായി മുഴങ്ങി വരുമൊലിയേ, അരുമറ തിരയുന്നൊരു നിന്തിരുവടിയുടെ പൂഞ്ചിലങ്കയുടെ വിളിയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തിരണ്ടിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. പഞ്ചഭൂതാത്മകമായ ഈ സമസ്ത പ്രപഞ്ചവും സ്വയം ഇല്ലാതായി സ്ഥൂലത വെടിഞ്ഞ് അവ്യക്തമായി സമസ്തതയോളം വളർന്ന് ഉള്ളിലൊരു മുഴക്കം മാത്രമായി അനുഭവപ്പെടുന്ന നാദരൂപമായിട്ടുള്ളവനെ, ആ നാദം തന്നെയാണ് നീ നടനമാടുമ്പോൾ നിന്റെ ദിവ്യമായ പാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന പൂഞ്ചിലങ്കയുടെ കിലുകിലാരവമായി കേൾക്കുന്നത്. അതിൻ്റെ രഹസ്യം വെളിപ്പെടുത്താനുള്ള ശ്രമമാണ് സകല വേദങ്ങളും നടത്തുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ.